ഹായ് പ്രിയപ്പെട്ട അധ്യാപകരെ, K-TET പരീക്ഷ ഇതാ ഇവിടെ അടുത്തെത്തിക്കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈക്കോളജിയിലെ K-TET പരീക്ഷകൾക്ക് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഭാഗമാണ് വ്യക്തിത്വം. വ്യക്തിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ പേഴ്സോണ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് പേഴ്സണാലിറ്റി എന്ന വാക്കുണ്ടായിട്ടുള്ളത്. പേഴ്സോണ അഥവാ മുഖാവരണം എന്ന അർത്ഥത്തിൽ പണ്ട് ലാറ്റിൻ ഭാഷയിൽ ഈ ഒരു വേർഡ് ഉപയോഗിച്ച് വന്നിരുന്നു. പേഴ്സോണ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് പേഴ്സണാലിറ്റി അഥവാ വ്യക്തിത്വം എന്നുള്ള പദം രൂപപ്പെട്ടിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് പറയുന്നത്, ഇന്ന് പഠിക്കുന്നത് K-TET പരീക്ഷയിൽ സൈക്കോളജിയിൽ വളരെ കമ്പൽസറി ആയിട്ട് എല്ലാ ചോദ്യ പേപ്പറുകളിലും നമ്മൾ കാണാറുള്ള ഒരു ടോപ്പിക്കാണ് മനോവിശ്ലേഷണ സിദ്ധാന്തം അഥവാ സൈക്കോ അനാലിറ്റിക്കൽ തിയറി. ഇതിൻ്റെ ഉപജ്ഞാതാവ് നിങ്ങൾക്കറിയാം, സിഗ്മണ്ട് ഫ്ലോയ്ഡ് ആണ്. സിഗ്മണ്ട് ഫ്ലോയ്ഡ് ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സിഗ്മണ്ട് ഫ്ലോയ്ഡ് ആണ്. സിഗ്മണ്ട് ഫ്ലോയ്ഡ് മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായിട്ടും മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്നാമത്തത് ബോധ മനസ്സ് അഥവാ കോൺഷ്യസ് മൈൻഡ്, രണ്ടാമത്തത് ഉപബോധ മനസ്സ് അഥവാ സബ് കോൺഷ്യസ് മൈൻഡ്, മൂന്നാമത്തത് അബോധ മനസ്സ് അഥവാ അൺകോൺഷ്യസ് മൈൻഡ്. മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട് എന്ന് സിഗ്മണ്ട് ഫ്ലോയ്ഡ് തരംതിരിച്ചു. ഒന്നുകൂടെ പറയാം. ഒന്ന് ബോധ മനസ്സ്, രണ്ട് ഉപബോധ മനസ്സ്, മൂന്ന് അബോധ മനസ്സ്. ഇനി ബോധ മനസ്സ് എന്താണ് എന്നുള്ളത് നമുക്ക് ആദ്യം പറയാം. ബോധമനസ്സ് എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഉപരിതലത്തിലുള്ള കാര്യങ്ങളാണ്. മനസ്സിൻ്റെ ഉപരിതലത്തിലുള്ള കാര്യങ്ങളാണ് ബോധമനസ്സിൽ ഉണ്ടാവുക. അതായത് പ്രസന്റ്ലി ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മനസ്സ്, ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിനെയാണ് നമ്മൾ ബോധ മനസ്സ് എന്ന് പറയുക. മനസ്സിൻ്റെ ഉപരിതലത്തിലുള്ള കാര്യങ്ങളാണ് ബോധമനസ്സിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ ബോധമനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓർത്തെടുക്കാൻ കഴിയും. വളരെ പെട്ടെന്ന് തന്നെ ഓർത്തെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ബോധമനസ്സിൽ ഉണ്ടാവുക. ഇനി ഉപബോധ മനസ്സ്, ഉപബോധ മനസ്സ് അഥവാ സബ് കോൺഷ്യസ് മൈൻഡ്. ഉപബോധ മനസ്സ് എന്നാൽ തൽക്കാലം ഇപ്പോൾ ബോധമനസ്സിലില്ലാത്തതും എന്നാൽ അല്പം ഒന്ന് ആലോചിച്ചാൽ നമ്മൾക്ക് ബോധമനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന കാര്യങ്ങളുമാണ് ഉപബോധ മനസ്സിലുണ്ടാവുക. അതായത് നിലവിൽ ഇപ്പോൾ ബോധമനസ്സിലില്ലാത്തതും എന്നാൽ അല്പം ഒന്ന് ആലോചിച്ചാൽ, അല്പം ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് ബോധമനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളുള്ള തലമാണ് ഉപബോധ മനസ്സ്.
ഇനി ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു തലമാണ് അബോധ മനസ്സ് അഥവാ കോൺഷ്യസ് മൈൻഡ്. നമുക്ക് ഒരിക്കലും ഓർത്തെടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, അഥവാ കുട്ടിക്കാലത്ത് സംഭവിച്ച ചില മാനസിക സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ചില സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നേടിയെടുക്കാൻ കഴിയാത്ത ഇഷ്ടങ്ങൾ, നമ്മൾ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ അബോധ മനസ്സിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുക. അത്തരത്തിൽ നമുക്ക് ഓർക്കാൻ കഴിയാത്ത നമ്മൾക്ക് നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളുമൊക്കെ തള്ളിവിട്ടിട്ടുള്ള ഒരു തലമാണ് അബോധ മനസ്സ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. സിഗ്മണ്ട് ഫ്ലോയ്ഡ് അഥവാ സിഗ്മണ്ട് ഫ്ലോയിഡിൻ്റെ സിദ്ധാന്തമാണ് മനോവിശ്ലേഷണ സിദ്ധാന്തം. അദ്ദേഹം മനസ്സിനെ മൂന്നായിട്ട് തരംതിരിച്ചു. അതാണ് ഒന്നാമത്തത് ബോധമനസ്സ്. ബോധമനസ്സ് എന്നാൽ നമ്മൾക്ക് മനസ്സിൻ്റെ ഉപരിതലത്തിലുള്ള കാര്യങ്ങളാണ്, അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഓർത്തെടുക്കാൻ സാധിക്കും. ഉപബോധ മനസ്സ് എന്നാൽ sub conscious mind. Sub conscious mind എന്ന് പറഞ്ഞാൽ നിലവിൽ ഇപ്പോൾ നമ്മുടെ ബോധമനസ്സിൽ ഇല്ലാത്തതും എന്നാൽ അല്പം ഒന്ന് ആലോചിച്ചാൽ നമുക്ക് ബോധമനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന കാര്യങ്ങളുമാണ് ഉപബോധ മനസ്സിലുണ്ടാവുക. അതുപോലെ തന്നെ അവസാനത്തേത് ഏറ്റവും സങ്കീർണമായ മനസ്സിൻ്റെ തലമാണ് അബോധ മനസ്സ് അഥവാ അൺകോൺഷ്യസ് മൈൻഡ്. നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, നമ്മളുടെ സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങൾ, ഇതെല്ലാം നമ്മൾ തള്ളിയിട്ടിട്ടുള്ള ഒരു തലമാണ് അബോധ മനസ്സ്. നമുക്ക് ഓർക്കാൻ തന്നെ പ്രയാസമുള്ള കാര്യങ്ങളാണ് നമ്മുടെ അബോധ മനസ്സിൽ ഉണ്ടാവുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ മനോഘടനയെ സിഗ്മണ്ട് ഫ്രോയിഡ് മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. മനസ്സിൻ്റെ മനോഘടനയെ സിഗ്മണ്ട് ഫ്രോയിഡ് മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് Id, രണ്ടാമത്തേത് Ego, മൂന്നാമത്തേത് Supper Ego. ഇനി ഇത് ഓരോന്നും എന്താണെന്ന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാം. ഇതെന്നാൽ ആനന്ദ തത്വത്തിൽ അധിഷ്ഠിതമാണ്, സന്തോഷ തത്വത്തിൽ, ആനന്ദ തത്വത്തിൽ അധിഷ്ഠിതമാണ് ഇത്. അതായത് നമ്മളുടെ മനസ്സിലെ സന്തോഷത്തിന് വേണ്ടി മാത്രം പ്രാധാന്യം നൽകുക, നമ്മുടെ ആനന്ദത്തിന് വേണ്ടി, ആനന്ദത്തിന് മാത്രം പ്രാധാന്യം നൽകിയിട്ടുള്ള മനസ്സിൻ്റെ ഒരു തലമാണ് ഇത്. അഥവാ നമ്മളുടെ മനസ്സിലുള്ള അക്രമവാസനകൾ, ലൈംഗികമായിട്ടുള്ള താല്പര്യങ്ങൾ, മോശം വശങ്ങൾ, ഇതൊക്കെ ഇതിലാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സന്തോഷത്തിൽ അധിഷ്ഠിതമാണ് ഇത്. നമ്മളുടെ മനസ്സിലുള്ള അക്രമവാസനകളും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നത് ഇതിലാണ്. ഇനി Ego പറയുന്നതിന് മുന്നേ നമുക്ക് Supper Ego എന്താണ് എന്ന് പറയാം. Supper Ego എന്നാൽ സാൻമാർഗികമായിട്ടുള്ള വശമാണ്, അഥവാ മനസ്സിൻ്റെ സത്യസന്ധമായിട്ടുള്ള വശമാണ്. നന്മയും തിന്മയും ഒക്കെ അതിനെയൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള സാൻമാർഗികമായിട്ടുള്ള വശമാണ് Supper Ego. ഇനി ഇതിനെയും സൂപ്പർ ഈഗോയെയും നിയന്ത്രിച്ച് ജീവിതത്തിൻ്റെ താളം തെറ്റാതെ ജീവിതത്തിൽ ഒരു മധ്യവർത്തിയായിട്ട് പ്രവർത്തിക്കുന്നതാണ് Ego. ഞാൻ വിശദീകരിച്ച് പറയാം. Ego എന്നാൽ നമ്മളുടെ ജീവിതത്തിൻ്റെ താളം തെറ്റാതെ ഇതിലുള്ള അക്രമവാസനകളെയും സൂപ്പർ ഈഗോയുടെ സാൻമാർഗിക വശത്തെയും അതിര് കടക്കാതെ മധ്യവർത്തിയായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു തലമാണ് Ego. ഞാനൊരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ കൂടുതൽ വ്യക്തമാവും. ഇപ്പോൾ നമ്മൾ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് കുറച്ച് പൈസ അല്ലെങ്കിൽ ഒരു സ്വർണ്ണമാല കിട്ടിയെന്ന് വിചാരിക്കാം. സ്വർണ്ണമാല കിട്ടുമ്പോൾ നമ്മളത് അതിൻ്റെ വരും വരായികകളൊന്നും ആലോചിക്കാതെ ആ സ്വർണ്ണമാല നമ്മുടെ കയ്യിൽ തന്നെ വെക്കുന്നത്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളുടെ കയ്യിൽ തന്നെ വെക്കുന്നതാണെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്നത് ഇതാണ്. അതുപോലെ തന്നെ അത് Ego. അപ്പോൾ ഈഗോയിൽ യാഥാർത്ഥ്യബോധം കൂടി അധിഷ്ഠിതമായിരിക്കും. Ego അതിൻ്റെ വരും വരായികകൾ നമ്മളോട് പറയും. ഇപ്പോൾ അതെടുക്കുന്നത് ശരിയാണോ, അത് എടുത്താൽ അതിൻ്റെ ഉടമസ്ഥനല്ലേ അത് യഥാർത്ഥത്തിൽ എത്തിക്കേണ്ടത് എന്നുള്ളൊരു യാഥാർത്ഥ്യ ബോധം നമ്മളിൽ പ്രവർത്തിക്കുന്നത് ഈഗോയുടെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ സൂപ്പർ Ego ആണെങ്കിൽ ആ സ്വർണ്ണമാല അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെ അതെടുത്ത് അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെ ഏൽപ്പിക്കുമ്പോൾ അത് സൂപ്പർ Ego ആയി മാറുകയും ചെയ്യും. നിങ്ങൾക്ക് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ ഒരു സ്വർണ്ണമാല കിട്ടിയത് നമ്മൾ സ്വന്തമായിട്ട് നമ്മളുടെ ആനന്ദത്തിന് വേണ്ടി എടുത്തു വെക്കുമ്പോൾ അത് ഇതാവുകയും Ego അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തെ നമുക്ക് മനസ്സിലാക്കി തരികയും അതിൻ്റെ വരും വരായികകൾ അത് തെറ്റല്ലേ എന്ന് നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തി തരികയും ചെയ്യുമ്പോൾ അത് Ego ആണ്. സൂപ്പർ Ego എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് എടുത്ത് അതിൻ്റെ ഉടമസ്ഥൻ്റെ കൈകളിൽ എത്തിക്കുന്ന ഒരു സാൻമാർഗിക വശം, സാമൂഹിക നന്മയാണ് എപ്പോഴും സൂപ്പർ ഈഗോയിൽ മുന്നിട്ട് നിൽക്കുക. സാമൂഹിക നന്മ, സാൻമാർഗിക ബോധം, സത്യസന്ധത, ഇതാണ് സൂപ്പർ ഈഗോയുടെ പ്രത്യേകത. ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു കുതിരയാണെങ്കിൽ അതിനെ തളയ്ക്കുന്ന, അതിനെ നിയന്ത്രിക്കുന്ന കുതിരക്കാരനാണ് യഥാർത്ഥത്തിൽ Ego. ഇതിനെ ഒരു കുതിരയായിട്ട് സങ്കല്പിച്ചാൽ ആ കുതിരയെ നിയന്ത്രിക്കുന്ന കുതിരക്കാരനാണ് യഥാർത്ഥത്തിൽ Ego. ഇത്രയും കാര്യങ്ങളെ ഇന്ന് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്ര കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ഇത് വളരെ സിമ്പിളാണ്. psychology പരീക്ഷകളിൽ, K-TET പരീക്ഷയിൽ സൈക്കോളജിയിൽ വളരെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്തു നോക്കിയാലും സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഈ ഒരു തിയറി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ psychology നമ്മൾ വളരെ ഈസി ആയിട്ട് തന്നെ മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാ അധ്യാപകർക്കും വിജയാശംസകൾ. ഇനി വേറൊരു ടോപ്പിക്കുമായി നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം.